Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ വളരെയധികം ഹെൽത്തിയായ ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ്. റാഗി കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾ ചോദിച്ച് വാങ്ങിക്കും ഈ പലഹാരം. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും കൊളസ്ട്രോൾ ബാധിതർക്കും ഒട്ടും മടികൂടാതെ കഴിക്കാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഈ പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ്. ഇത് ചെറുതായിട്ടൊന്ന് മൂക്കുന്നവരെ വഴറ്റുക. കിസ്മിസും അണ്ടിപ്പരിപ്പും പാകമായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് ഏത്തപ്പഴത്തിൻ്റെ ചെറുതായി അരിഞ്ഞ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. ഇതധികം വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റോളം വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കപ്പ് ചിരകിയ തേങ്ങയാണ്. തേങ്ങ ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ആ പാത്രത്തിൽ നിന്നും മാറ്റാം. പഴം മിക്സ് മാറ്റിയതിന് ശേഷം അതേ കടായിൽ തന്നെ ഞാൻ ഏകദേശം ഒരു 150 ഗ്രാമോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തു. ശർക്കരപ്പൊടി നന്നായിട്ടുരുകി തിളച്ച് വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി റാഗി മിക്സ് തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. 250 ഗ്രാമോളം റാഗി പൊടിയും കൂടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുത്തു. വറുത്തതോ വറുക്കാത്തതായ റവ ചേർക്കാം. കൂടെ തന്നെ അര സ്പൂണോളം ഏലക്കാപ്പൊടിയും പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പഴം മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരുന്ന എല്ലാ പഴം മിക്സും ചേർത്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ അളവിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ബാക്കി മാറ്റി വെച്ചു. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യണം. ശർക്കരപ്പാനി എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് മാറ്റി വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. കാരണം അതിൻ്റെ അളവ് കൂടിപ്പോകാതിരിക്കാനാണ്. നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ബാക്കി വന്ന ശർക്കരപ്പാനിയും ചേർത്ത് കൊടുത്തു. മിക്സ് കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടി. ഇനി ഇതിനെ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം.
10 മിനിറ്റ് കഴിഞ്ഞു. ഇനി തുറന്ന് നോക്കാം. ഇവിടെ മിക്സ് നല്ല പാകമായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണിലെടുത്തിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്സ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് കട്ട പിടിച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനെപ്പോഴും ആട്ട തയ്യാറാക്കി വെച്ച് അത് ഉണ്ടാക്കുന്നതിന് മുമ്പെയാണ് ഈ സോഡാപ്പൊടി മിക്സാക്കി കൊടുക്കുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ. ഇനി ഈ റാഗി മിക്സ് ചെറിയ ബൗളിലേക്ക് മാറ്റണം. അതിലേക്കായിട്ട് എല്ലാ ബൗളിലും കുറച്ച് നെയ്യ് ഞാൻ പുരട്ടി കൊടുക്കുന്നുണ്ട്. നെയ്യ് പുരട്ടിയ ബൗളിലേക്ക് റാഗി മിക്സിനി ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനെ നിറച്ച് കൊടുക്കരുത്, മുക്കാൽ ഭാഗത്തോളം മാത്രമേ നിറയാൻ പാടുള്ളൂ. കാരണം റാഗി മിക്സ് വെന്ത് വരുമ്പോൾ വെളിയിലേക്ക് പോയി ഒരു ഷേപ്പ്ലെസ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് ഞാനിവിടെ റാഗി മിക്സ് ചെറിയ 4 ബൗളുകളിലാണ് നിറച്ചിരിക്കുന്നത്. നിറച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. വായു കുമിളകളൊന്നും ഉള്ളിലിങ്ങനെ കെട്ടി നിൽക്കാതിരിക്കാനാണ്. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ വെച്ച് ഞാൻ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. എനിക്കിത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിലേക്കായിട്ടൊരു സ്റ്റീമർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ച് ആവി വരുമ്പോഴത്തേക്കും തന്നെ ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റോളം അടച്ചൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. 15 മിനിറ്റ് കുക്കായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നീട് 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് തുറന്നു നോക്കിയത് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. ഇവിടെ ഇതുപോലെ വിരൽ വെച്ച് സൈഡൊക്കെ ഒന്ന് വിട്ടു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരും. കയ്യിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് തട്ടിക്കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നത് കണ്ടോ? എന്ത് ഭംഗിയാണ് കാണാൻ. ചോക്ലേറ്റ് മഫിൻ പോലെയുണ്ട്. കാണാൻ മാത്രമല്ല രുചിയിലും ഗുണത്തിലും കേമൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റാവുന്ന അത്ഭുത ഗുണങ്ങളുള്ള റാഗിയുടെ സ്നാക്കാണ്. അപ്പോൾ ഇതേപോലൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ പലഹാരം ആവിയിൽ വേവിച്ച് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.